അവരുടെ ചോയ്സ് അതാണ്. സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് ജീവിക്കാം, സ്വന്തം മോന്റെ കാര്യം ഓർത്ത്.
എന്റെ ജുബി, പെൺപിള്ളേർക്കാളും കൂടുതൽ ചീത്തപ്പേരും ഇതും കേട്ടുകൊണ്ട് നടക്കുന്ന ആണുങ്ങളാ, മനസ്സിലായോ? നല്ല രീതിയിൽ ചീത്തപ്പേരുണ്ട്. ഇപ്പൊ അനു പറഞ്ഞ എന്താ, സ്ത്രീകൾക്ക് മാത്രം കേൾക്കുന്നത് അല്ല അനു.
സിംഗിൾ പാരന്റിങ് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. സിംഗിൾ മദറിലേക്ക് വരുമ്പോൾ അത് കുറച്ചും കൂടി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. കാരണം ഈ സൊസൈറ്റി ഒരു സിംഗിൾ ഫാദറിന് കൊടുക്കുന്ന പ്രിവിലേജസ് ഒന്നും സിംഗിൾ മദറിന് കൊടുക്കുന്നില്ല. ജൂബിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അത് ബേസിക്കലി ഈ പറയുന്ന സൊസൈറ്റിയുടെ ഒരു കാഴ്ചപ്പാടിലുള്ള ഡിഫറൻസസ് ആണ്. അതിനകത്ത് ബേസിക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ആൺ പെൺ വ്യത്യാസം ഉണ്ടല്ലോ, അതാ ബേസിക്കലി അടിക്കുന്നത് വരുന്നുണ്ട്.
അത് ഇതിലും വരുന്നു.
കാരണം ഇപ്പം നമ്മളെന്താ ഒരു അമ്മ, അവർ സിംഗിൾ മദറായിട്ടൊരു സ്ത്രീ, അവർ കഷ്ടപ്പെട്ട് കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ പഠിപ്പിച്ച് അവർ ഭയങ്കര സ്ട്രോങ്ങറായിട്ട് ജീവിച്ച് വരുമ്പോഴത്തേക്ക് ഇതേ സാധനം ഒരു മെയിലിന് വരുമ്പോൾ അത് അവനെ എമ്പതിയോടെയും സിമ്പതിയോടെയും നോക്കുന്ന ഒരു സൊസൈറ്റിയുണ്ട്.
സമൂഹമാണ്.
അവൻ പാവം, ഭാര്യയില്ലാതെ അവൻ ഒറ്റയ്ക്ക് പിള്ളേരെ വളർത്തുന്നു, കഷ്ടപ്പാടാണല്ലേ എന്നൊക്കെ പറയുന്ന സൊസൈറ്റി നേരെ തിരിച്ച് പെൺകുട്ടിയിലേക്ക് വരും. ആ വേറൊരു കണ്ണിക്കൂടല്ലേ കാണുന്നത്. അപ്പം ഈ കണ്ണുകളല്ലേ
ഇവരുടെ ഫ്രീഡത്തെ, ഈ സിംഗിൾ മദറിന്റെ ഫ്രീഡത്തെ പോലും സൊസൈറ്റി ഒരു അതിർവരമ്പുകൾ വെക്കുന്നുണ്ട്.
അല്ല അവരാണ് വെക്കുന്നത്. അവരൊരു ടൈം ടേബിൾ എഴുതുന്നുണ്ട്.
അതെ.
ആ 8 മണിക്ക് എഴുന്നേൽക്കുന്നു, 10 മണിക്ക് ജോലിക്ക് പോകുന്നു, തിരിച്ച് 5:30 ആകുമ്പോൾ അല്ല 6 മണിയാകുമ്പോൾ വരണം. 6 മണി കഴിഞ്ഞ് 6:30 ആയാൽ ഒരു ബെല്ലടിക്കും, 6:30 7 ആയാൽ അടുത്ത ബെല്ലടിക്കും, പിന്നെ മാസാവസാനം റിപ്പോർട്ട് കാർഡ് കൊടുക്കും.
അതെ.
ഇത് എല്ലാം ഈ സൊസൈറ്റി ഈ പറഞ്ഞ കാഴ്ചപ്പാടുകളുടെ വ്യത്യാസമാണ്.
അതുകൊണ്ട് തന്നെ സിംഗിൾ മദർ ആണെന്ന് പറയാൻ ഒരുപാട് പെണ്ണുങ്ങൾ മടിക്കുന്നുണ്ട്. പെണ്ണുങ്ങൾ പറയുന്ന പൊതുവെ ഹസ്ബൻഡ് ഗൾഫിലാണ്, അല്ലെങ്കിൽ ഹസ്ബൻഡ് ദൂരെ എവിടെയെങ്കിലും ജോലി ചെയ്യാണെന്നുള്ള അത് പറഞ്ഞു വെച്ചിട്ടാണ് മക്കളെ വളർത്തി സുഖമായിട്ട് പോകുന്ന ഒരുപാട് അമ്മമാരെ എനിക്കറിയാം.
പക്ഷെ പക്ഷെ വേറെ ഏറ്റവും
അവർക്ക് പറയാൻ ഭയമാണ്.
എന്തിനാ ഈ നാട്ടുകാർ, ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ എന്തിനാ നാട്ടുകാരുടെ തല കൊണ്ടിടണതിനാ, സൊസൈറ്റിയുടെ തല കൊണ്ടിടണതിനാ പറ.
പ്രധാനമുള്ളത് അല്ല, ഈ ഒരു മിനിറ്റ്, സൊസൈറ്റി അല്ല ഇതെല്ലാം ഈ പറയുന്ന മാർഗരേഖകൾ കൊടുക്കുകയും പറയപ്പെടുന്നതും ഇതും ആ കൂട്ട അവള് കണ്ടോ, അവള്
ഈ സ്ത്രീ സിംഗിൾ മദറാവാനുള്ള കാരണം എന്താ?
ഒന്നെങ്കിൽ
സിംഗിൾ മദർ ഒന്നെങ്കിൽ ഹസ്ബൻഡ് മരിച്ചു
കാരണം എന്താ?
മരിച്ചു പോയിട്ടുണ്ടാകും,
പോയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഡിവോഴ്സ്ഡ്
ആ ശരി, ആ
ഇല്ലെങ്കിൽ ഡിവോഴ്സ്ഡ് ആയിരിക്കും.
ആയിണ്ടാവും, ഇല്ലെങ്കിൽ അബദ്ധം പറ്റിയ ഒരു കുഞ്ഞ് കൺസീവ് ആയിണ്ടാവും.
ഇതിന് സമൂഹമായിട്ട് എന്താ ബന്ധം?
സമൂഹത്തിലുള്ള ഒരുത്തനല്ലേ ഈ ഭർത്താവ് അല്ലെങ്കിൽ മരണപ്പെട്ട.
സമൂഹത്തിനുള്ള ഒരുത്തനല്ല, ഭർത്താവ് വേറെ സമൂഹം വേറെ, രണ്ട് രണ്ട്.
ആ
ഭർത്താവ് കഴിഞ്ഞ പിന്നെ നമുക്ക് സമൂഹമായിട്ട് കൂട്ടാൻ പറ്റില്ല.
അപ്പൊ റോജി പറഞ്ഞത് സിംഗിൾ വുമൺ അല്ല സിംഗിൾ മദർ ആയിട്ട് ജീവിക്കാൻ ഭയങ്കര എളുപ്പമാണെന്നാണോ?
ഇല്ല, എളുപ്പത്തെ പറ്റി പറയണ്ട, ശരി, എളുപ്പമില്ലായിരിക്കും.
ആ,
അനുവിന്റെ ഇഷ്ടത്തിന് അനു ഒരു വിവാഹം കഴിക്കുന്നു, അനുവിന്റെ ഭർത്താവ് ഉപേക്ഷിച്ച് പോകുന്നു, അനുവിന് അവസ്ഥ വെച്ച് അനുവിന്റെ സ്വന്തം മകനെ നോക്കുന്നു, അത് അനുവിന്റെ ഉത്തരവാദിത്വമാണ്, മനസ്സിലായോ? അതായത് ഇത് സമൂഹമായിട്ട് ബന്ധമൊന്നുമില്ല.
ഞാൻ ആ ഉത്തരവാദിത്തം ചെയ്യുമ്പോ സമൂഹം ഇടപെടുന്നു എന്നാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തിനാണ് ഇടപെടുത്താൻ വേണ്ടി നിന്നു കൊടുക്കണതിനാ? അനു എന്തിനാ ഇടപെടുത്താൻ വേണ്ടി നിന്നു കൊടുക്കണതിനാ?
ഇപ്പൊ നമ്മുടെ
അനുവിന് വേണ്ടി അനു കല്യാണം കഴിച്ചു, അനുവിന് അനുവിന്റെ ഭർത്താവിന് വേണ്ടി അനു ഒരു കുഞ്ഞിനെ ഉണ്ടാക്കി, ആ കുഞ്ഞിനെ വളർത്തുന്നു. ഇതിന് സമൂഹമായിട്ട് എന്താ ബന്ധം? സിംഗിൾ മദറാണെന്ന് എന്താ പ്രശ്നം? സിംഗിൾ ഫാദറാണെന്ന് എന്താ പ്രശ്നം? ഇത് നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ കുഞ്ഞിനെ നോക്കണ്ടേ? പറ്റില്ലെങ്കിൽ കുഞ്ഞിനെ ഉണ്ടാക്കാൻ പോകരുതായിരുന്നു.
അല്ലല്ല ഈ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അല്ലല്ല അല്ലല്ല ഈ റോജിയോ പറയുന്ന പോലെ ഈ പറയുന്ന പോയിന്റ് ഈ നമ്മുടെ പേഴ്സണൽ ഓക്കെ, നമ്മൾ കുഞ്ഞിനെ വളർത്തുക
ഈ സമൂഹത്തിന്റെ കാര്യം നോക്കണെന്തിനാ നിങ്ങള്?
അതെ അതെ.
നമ്മുടെ
ആ അല്ലേ,
അല്ല, ഈ റോജി പറയണ പെർസ്പെക്റ്റീവിൽ വളർത്തുന്നോണ്ടാണ് സിംഗിൾ മദർ ഇത്ര ശക്തിയായി വരുന്നത്, സമൂഹത്തെ
നമ്മുടെ പക്ഷെ
അതൊക്കെ
ഈ അല്ല അല്ലല്ല അല്ലല്ല
നോക്കാതെ കുട്ടികളെ.
സിംഗിൾ
അല്ല ബ്രോ, സമൂഹത്തിൽ നിന്ന് എപ്പോഴും ചോദ്യം ഉണ്ടായിരിക്കും ബ്രോ. ഇപ്പൊ നമ്മൾ
ഉണ്ട് റോജി. ആ
എന്നിട്ട് അതുപോലെയാണ് എല്ലാവരും ജീവിക്കുന്നത്.
അല്ല, ഒരു മിനിറ്റ്, റോജി ബ്രോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ബ്രോ മുടി വളർത്തി,
പിന്നെ ആ ആ
ആ
മുടി വളർത്തിയതിന്റെ പേരിൽ ബ്രോയ്ക്ക് എന്തോരം കാര്യങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും.
ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല.
കേൾക്കുന്നുണ്ടല്ലോ,
ആ
ആ
കേൾക്കുന്നുണ്ടല്ലോ,
സൊസൈറ്റി
കേൾക്കുന്നുണ്ട്, നമുക്ക്
കേൾക്കുന്നുണ്ട്, കേൾക്കാതിരിക്കും.
പറയുന്നുണ്ടല്ലോ.
കമന്റ് വരുന്നുണ്ട്, ഞാൻ നോക്കുന്നില്ല.
അത് തന്നെയാ പറയുന്നേ.
ഇത് അവർക്ക് പറയട്ടെ, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണതിന്?
അല്ല, ഇത് തന്നെ പറഞ്ഞ ഈ പറയപ്പെടലുണ്ടാവും.
ഞാൻ അവരെ മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ അതും പറഞ്ഞു, അയ്യോ എൻ്റെ മുടി ഞാൻ സമൂഹത്തിന്റെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ കാരണം ഞാൻ എൻ്റെ മുടി ഇങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തി വെച്ച കാണുന്നൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല എനിക്ക്. ഞാൻ എൻ്റെ മുടി വളർത്തുന്നു, അത്രേ ഉള്ളൂ.
എടാ, ഇപ്പൊ നമ്മള് സിംഗിൾ മദർ എന്ന് പറഞ്ഞ ഭർത്താവ് മരണപ്പെടണമെന്നോ ഭർത്താവ് ഡിവോഴ്സ്ഡ് ആയി പോണമെന്നോ ഒന്നും അർത്ഥമില്ല.
ആ
കുടുംബമായിട്ട് ജീവിക്കുന്ന പല കുടുംബങ്ങളിലും സിംഗിൾ മദർ എന്നുള്ള അവസ്ഥയാണ്. കാരണം ഈ ഹസ്ബൻഡ് അല്ലെങ്കിൽ അച്ഛൻ എന്ന് പറയുന്ന ആള് പല റെസ്പോൺസിബിലിറ്റീസും ചെയ്യാണ്ട് നടക്കുമ്പോൾ അവിടെ സിംഗിൾ മദറിന്റെ അവസ്ഥ തന്നെയാണ് പല സ്ത്രീകൾക്കും.
അത് ആരുടെ പ്രശ്നം? ആ കുടുംബത്തിന്റെ പ്രശ്നമല്ലേ?
ഇപ്പൊ ഗൾഫിലാണ് അച്ഛൻ, ഭർത്താവ് ഗൾഫിലാണ്, 3-4 വർഷം കൂടുമ്പോഴായിരിക്കും നാട്ടിൽ വരുന്നത്. ആ ഒരു അവസ്ഥയെ പോലും ഇവിടെ അമ്മയാണ് ഒറ്റയ്ക്ക് ആ കുട്ടിയുടെ സകല കാര്യങ്ങളും നോക്കി റെസ്പോൺസിബിലിറ്റീസും നോക്കിയിട്ട് ജീവിക്കുന്നത്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ അവരും സിംഗിൾ മദർ തന്നെയാണ്.
ആവട്ടെ, നോക്കണമല്ലോ, സ്വന്തം കുഞ്ഞല്ലേ, നാട്ടുകാർ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല അതിൻ്റെ അകത്ത്. ഒരു കുഞ്ഞിനെ നിങ്ങൾ ജന്മം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ മുഴുവൻ കാര്യങ്ങളും നോക്കണം, മനസ്സിലായോ? ഇനി ഒരു പക്ഷേ സിംഗിൾ മദറാവുള്ള ബേസിക് കാരണം എന്താ? ഒരു പക്ഷേ സ്ത്രീയുടെ പ്രശ്നം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഭർത്താവിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം, ഇതൊന്നും അല്ലെങ്കിൽ ആ ഫാമിലിയുടെ ഇഷ്യൂ കൊണ്ടായിരിക്കാം ഇവർ സെപ്പറേറ്റ് ആവുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുന്നത്. അതിൻ്റെ പേരിൽ സമൂഹത്തിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ചോദിക്കുന്നത്. സമൂഹത്തിന് പല പ്രശ്നം വരും, ഞാൻ മനസ്സിലാക്കുക, ഒരുപാട് പട്ടികൾ ഇന്ന് കുറയ്ക്കുന്നുണ്ട്, നമ്മൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് കരുതി ഇത് വലിയ ഇതാണെന്ന് പറയേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞാൽ മതി.
ശരിക്കും പറഞ്ഞാൽ
ഇപ്പൊ സിംഗിൾ
ഉത്തരവാദിത്തമാണത്, അത് ഉത്തരവാദിത്തമാണ്.
റോജി പറഞ്ഞ രീതിയിലാണെങ്കിൽ ഇവിടെ ഒന്നാലോചിച്ച് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല.
ഒരു പ്രശ്നം ഉണ്ടാവൂല, ആരും ആരെയും മൈൻഡ് ചെയ്യാണ്ട് ജീവിച്ചാ പോരെ റോജി.
കാരണം
മതി. അനു ആരെ മൈൻഡ് ചെയ്ത് ജീവിക്കുന്നത്? ഏത് സമൂഹത്തിലെ ആൾക്കാരെ മൈൻഡ് ചെയ്ത് ജീവിക്കുന്നതെന്ന് പറഞ്ഞേ.
ഇപ്പൊ സിംഗിൾ മദർ എന്നുള്ള കോൺസെപ്റ്റ് എടുക്കുമ്പോ അച്ഛനും അമ്മയും, സ്വന്തം അച്ഛനും അമ്മയും ആ പെൺകുട്ടിയും മോനും അല്ലെങ്കിൽ മോളുമായിട്ട് ജീവിക്കുന്ന ഒരു ഫാമിലി വിചാരിക്കുക.
ആ
ഈ സിംഗിൾ മദറിന് ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അറിയോ? അപ്പൊ സ്വന്തം പാരന്റ്സ് തന്നെ ഈ സിംഗിൾ മദറിനോട് പറയും, 8-9 മണിയാകുമ്പോഴത്തേക്കും വന്നേക്കണം, ജോലി കഴിഞ്ഞ് വേഗം വന്നേക്കണം, കുഞ്ഞിവിടെ ഇരിക്കുകയാണ്. സിംഗിൾ ഫാദറിനോട് പറയൂല. മനസ്സിലായോ? അവന്റെ അച്ഛനും അമ്മയാണ് കുട്ടീനെ നോക്കണമെങ്കിൽ അവർ എത്ര വൈകിട്ടാണെങ്കിലും ആ കുഞ്ഞിനെ നോക്കി അവരവിടെ ഇരിക്കും. മോനെ നീ 7 മണിക്ക് 8 മണിക്ക് വരണമെന്ന് സിംഗിൾ ഫാദറിനോട് പറയുന്നില്ല. സിംഗിൾ മദർ നേരിടേണ്ടി വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്
ഇതിപ്പോ ആരോടെ പറയണ്ടപ്പ ഈ കാര്യം?
ഈ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ.
ആ സ്വന്തം അച്ഛനമ്മയോടല്ലേ കാര്യം പറയണ്ടേ?
സൊസൈറ്റി നമ്മുടെ വീട്ടിലുള്ള അച്ഛനും അമ്മയും നമ്മൾ ആ സ്ട്രഗിൾസ് ഒക്കെ നേരിട്ട് അതിൽ നിന്ന് ലിബറേറ്റ് ചെയ്തിട്ടാണ് ഓരോ സിംഗിൾ മദറും ജീവിക്കുന്നതെന്നാ പറയുന്നത്.
സ്വന്തം അച്ഛനമ്മേന്റെ കാര്യമാണല്ലേ പറയുന്നേ. ഞാൻ പറയട്ടെ, നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ഇതല്ലെങ്കിൽ മറ്റൊരു സ്ട്രഗിൾ നമുക്കുണ്ടാവും, അതിന് നമ്മൾ അതിജീവിക്കാന്നുള്ള. അല്ലാതെ ഇപ്പൊ നമ്മളിപ്പോ ഇത് ഒരു കാര്യം മനസ്സിലാക്കുക, ഇപ്പൊ അനുവിന്റെ അടുത്ത് അനുവിന്റെ അച്ഛനമ്മ ഇത് പറയുന്നത് അനു കേൾക്കുന്നത് എന്തുകൊണ്ടാ പറ? അതിന് കാരണം എന്തായിരിക്കും? അനുവിനെ പോറ്റി വളർത്തി വലുതാക്കി ഒരു അച്ഛനമ്മ ആയതുകൊണ്ടല്ലേ കേൾക്കുന്നത് ആണല്ലോ. അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും?
പിന്നെ ഈ പാരന്റ്സ് അച്ഛനും അമ്മയും കൂടി ചെയ്തു കൊടുക്കേണ്ട, ഒരു കുട്ടിക്ക് ചെയ്തു കൊടുക്കേണ്ട എല്ലാ കടമകളും ഒറ്റയ്ക്ക് ചെയ്യാന്ന് വെച്ചാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അല്ലെങ്കിൽ അനു അത് ബ്രേക്ക് ചെയ്യണം.
രാവിലെ സ്കൂളിൽ പോകാൻ തയ്യാറാക്കണം, പോയി സ്കൂളിൽ ബസ് കയറ്റി വിടണം, അത് കഴിഞ്ഞ് ജോലിക്ക് ഓടി പോകണം.
അല്ലാന്നൊന്നും പറയുന്നില്ല, അല്ലാന്നൊന്നും ജൂബി, ഇതൊന്നും അല്ല, ഇതെല്ലാം ചെയ്യണം.
അവരുടെ എടാ ഇങ്ങനെ പറഞ്ഞ വിഷയം മുന്നോട്ട് പോവില്ല റോജി.
ഇതെന്താ ബുദ്ധിമുട്ടെന്താ? അതെന്താ എന്തിനാ
പൊയ്ക്കൊന്ന് ഇവരെന്താ ഇങ്ങനെ പറയണത്?
അല്ല, റോജി റോജി റോജി
നീ പറഞ്ഞ ഇവര് അംഗീകരിക്കണോ?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ,
സംഭവം അറിയോ, ഇത് ഇപ്പൊ ഈ പറഞ്ഞു
ഇവരെന്താണ് ഈ പറയണത്?
അല്ല സ്വന്തം കുഞ്ഞിനെ നോക്കണ്ടേ? ഇത് എന്തിനാ കഷ്ടപ്പാടായിട്ട് പറയുന്നേ? എന്തിനാ? അല്ല, ജൂബി ഒരു കുഞ്ഞിനെ ഉണ്ടാക്കി, ആ കുഞ്ഞിനെ വലുതാക്കി, ഇതിനെ പഠിപ്പിക്കണം, രാവിലെ ഭക്ഷണം കൊടുക്കണം, ഇതൊക്കെ ജൂബിയുടെ ഉത്തരവാദിത്തല്ലേ? പറ്റൂലെങ്കിൽ പണിക്ക് പോണ്ടെന്ന്. ഇതൊക്കെ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട ജോലി എന്ന് പറയണ എന്തിനാ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് അവനവന്റെ ഉത്തരവാദിത്തമല്ലേ? അവനവന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ കുഞ്ഞിനെ ഉണ്ടാക്കിയത്, നാട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ. അപ്പൊ പിന്നെ ആ കുഞ്ഞിന്റെ കാര്യം നോക്കണം, മനസ്സിലായോ? ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും, ഇതൊക്കെ സ്വാഭാവികമാണ്.
അവനവന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാക്കിയവർ മാത്രമല്ല ഈ നാട്ടിലുള്ളത്.
പിന്നെ
ഇപ്പൊ ഒരു പെണ്ണ് റേപ്പ് ചെയ്യപ്പെടുകയാണ്, കൺസീവായി, റേപ്പ് ചെയ്ത ആള് പോയി, ആ കുഞ്ഞിനെ ഈ പെണ്ണിനെ വളർത്തണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. ആ ഇവളെ ഗർഭിണിയാക്കിയ ആ പുരുഷനോടുള്ള തീവ്ര ഇഷ്ടക്കേട് വെച്ചിട്ടായിരിക്കും ഇവളാ കുട്ടീനെ വളർത്തി വലുതാക്കണം. ആ സിംഗിൾ വുമന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതിന്റെയൊക്കെ അവസ്ഥ വളരെ മോശം.
ആ അതും സിംഗിൾ മദർ ആണ്, അത് വേറെ വിഷയമല്ല, അതും സിംഗിൾ മദർ ആണ്.
അതിനെപ്പറ്റിയല്ലല്ലോ നമ്മളിപ്പോ പറയണേ, അത് വേറെ വിഷയമല്ലേ? അത് വേറെ വിഷയമല്ലേ? അത് വേറെ വിഷയമല്ലേ?
അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പേര് എനിക്കറിയാം.
ഒരു കാര്യമില്ലാതെ എനിക്ക് ഫ്രീഡം വേണമെന്ന് പറഞ്ഞ് അച്ഛന്റെയും അമ്മയുടെയും കാര്യങ്ങൾ നോക്കാതെ ഭർത്താവിന്റെ കാര്യങ്ങൾ നോക്കാതെ എത്ര സ്ത്രീകൾ ഇവിടെ നിൽക്കുന്നു കൊച്ചിനെ പിടിച്ച് വലിച്ചുകൊണ്ട് ചെറിയൊരു ഇഷ്യൂവിന്റെ പേരിൽ. അതിനെ നീ ഇപ്പൊ എങ്ങനെ പറയും? നമ്മൾ പറയുമ്പോൾ എക്സ്ട്രീം ലെവലുള്ള കേസിൽ എടുത്തിടണ്ട. നമ്മളിവിടെ പറഞ്ഞ വിഷയം അതല്ല. അതൊക്കെ ശരിയാണ്, ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അതൊക്കെ നമ്മൾ സമ്മതിച്ചിരുന്നു. അതിപ്പോ ജുബി ആണെങ്കിലും ഞാനാണെങ്കിലും അനുഭവം വേണം. നമ്മൾ സിംഗിൾ മദറായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഈ വിഷയമൊക്കെ ഉണ്ടാവും.
ഇപ്പൊ സിംഗിൾ ഫാദർ ആണെങ്കിൽ ഒരുപാട് വർഷമായിട്ട് ഭാര്യ മരിച്ചിട്ട് നിൽക്കുന്ന ഒരു പുരുഷൻ, അവന്റെ കുഞ്ഞിന് 4 വയസ്സുള്ളപ്പോഴാ ഭാര്യ മരിച്ചു വിചാരിക്കുക, 4 വയസ്സ് കഴിഞ്ഞ് 10 വയസ്സായി. ഈ പുരുഷൻ ഒരു റെസ്റ്റോറന്റിലോ റെസ്റ്റോ കഫേലോ ഇരുന്ന് മറ്റൊരു പെണ്ണിന്റെ കൂടെ ചായ കുടിക്കുകയോ ജ്യൂസ് കുടിക്കുകയോ ഒക്കെ ചെയ്യുന്നത് അയൽവാസികളോ നാട്ടുകാരോ കാണുകയാണെങ്കിൽ ആ കുഴപ്പമില്ല, അവൻ ഇത്രയും നാള് ഭാര്യനെ പിരിഞ്ഞ് അല്ലെങ്കിൽ ഭാര്യ ഇല്ലാണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥയല്ലേ, പുരുഷനല്ലേ.
തോന്നല
പക്ഷെ തിരിച്ചൊരു പെണ്ണാണ് ഇങ്ങനെ പോയി എവിടെയെങ്കിലും കാണണമെങ്കിൽ സമൂഹം എങ്ങനെയായിരിക്കും പറയാ?
എന്റെ ഒന്നുമില്ല അനു.
അതിൽ വ്യത്യാസം ഉണ്ട് റോജി, ഇല്ലേ?
ഈ അപവാദം രണ്ടുപേർക്കും ഉണ്ട്, പുരുഷന്മാർക്കും ഉണ്ട് ആണുങ്ങൾക്കും ഉണ്ട്.
ഇല്ലല്ല, പക്ഷെ പക്ഷെ ഇത് വേറെ കാര്യമുണ്ട്, വേറെ കാര്യമുണ്ട്.
അങ്ങനൊന്നും പറയാൻ നിൽക്കണ്ട, ഇല്ലാന്നോ?
ഈ കാര്യമുണ്ടല്ലോ രണ്ട് രീതി. ഇപ്പം ഇതൊരു ഈ പറയുന്ന ഒരു
ഈ എമ്പതി നീ പറഞ്ഞില്ലേ നേരത്തെ,
നാട്ടുകാരെന്തിനും
ഗ്രാമത്തിലാണെങ്കിൽ, ഒരു ഗ്രാമപ്രദേശത്തിലാണെങ്കിൽ ഈ ടോക്ക് വരും. പക്ഷെ കൊച്ചിയിലാണെങ്കിൽ ഈ ടോക്ക് വരത്തില്ല.
അവിടെയാണ് പോയിന്റ്. ഗ്രാമപ്രദേശത്താണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള ഒരു സ്ത്രീ കൊച്ചിനെയും കൊണ്ട് ഉടനെ ടൗൺഷിപ്പിലേക്ക് മാറി അല്ലെങ്കിൽ സിറ്റിയിൽ മാറി താമസിക്കും. അവരുടെ ചോയ്സ് അതാണ്. സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് ജീവിക്കാം, സ്വന്തം മോന്റെ കാര്യം ഓർത്ത്.
എന്റെ ജുബി, പെൺപിള്ളേർക്കാളും കൂടുതൽ ചീത്തപ്പേരും ഇതും കേട്ടുകൊണ്ട് നടക്കുന്ന ആണുങ്ങളാ, മനസ്സിലായോ? നല്ല രീതിയിൽ ചീത്തപ്പേരുണ്ട്. ഇപ്പൊ അനു പറഞ്ഞ എന്താ, സ്ത്രീകൾക്ക് മാത്രം കേൾക്കുന്നത് അല്ല അനു, പുരുഷന്മാർക്ക് നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്.
പിന്നെ മറ്റൊരു ആസ്പെക്ട് പറയുന്നത് സൈക്കോളജി പറയുന്നുണ്ട്. ഇപ്പൊ സിംഗിൾ അച്ഛനും അമ്മയും വേണമെന്നില്ല ഒരു കുട്ടീനെ വളർത്താൻ. രണ്ടു പേരില് മെന്റൽ ഗ്രോത്ത് ഉള്ള ഒരാൾ മതി. അച്ഛനോ അമ്മയോ ആരാണോ മെന്റൽ ഗ്രോത്ത് ഉള്ള ഒരു പാരന്റ് മതി ഒരു കുട്ടീനെ വളർത്താൻ. അതായത് മറ്റേ പാരന്റിന് മെന്റൽ ഗ്രോത്തും ഇല്ല, അയാൾ സ്റ്റാഗ്നന്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അയാൾ ഈ കുട്ടീന്റെ ലൈഫിൽ ഒരു ഇടപെടലും നടത്തിയില്ല, ഒരു പ്രചോദനം ഉണ്ടാവില്ല. അപ്പൊ അച്ഛനായാലും അമ്മയായാലും ആരാണോ സ്റ്റേബിൾ ആയിട്ട് മെന്റൽ ഗ്രോത്ത് ഉള്ള ഒരു ആണോ പെണ്ണോ അവർ മതി എന്നാണ്. വായിച്ചിട്ടില്ലേ? സൈക്കോളജിക്ക് ഇപ്പൊ അങ്ങനെയാണ് പറയുന്നത്. ഇപ്പൊ സിംഗിൾ മദർ എന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്ക് സിംഗിൾ മദർ എന്നുള്ള ഹാഷ് ടാഗിൽ നമുക്ക് കാണാൻ പറ്റും ഓരോ വീഡിയോസ്. അവർ കുട്ടികളെ വളർത്താൻ എത്ര മനോഹരമായിട്ടാണ്, ആണിന്റെ ഒരു ഇതിൽ സപ്പോർട്ട് ഇല്ലാതെയൊക്കെ.
ഇതൊന്നും അല്ലാന്ന് ആരും പറഞ്ഞില്ലല്ലോ. ഇത് കഷ്ടപ്പാടെന്ന് പറയണ്ടെന്ന് മനസ്സിലായി. ഇതൊക്കെ അവസ്ഥ കൊണ്ട് സംഭവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്, എത്രയോ ആൾക്കാർ.
എടാ നിനക്ക് കഷ്ടപ്പാടല്ലെന്ന് പറഞ്ഞാൽ നിനക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. ഓരോ സിംഗിൾ മദറിന്റെ ലൈഫിലേക്ക് നീ എത്തി നോക്ക്, അപ്പൊ നിനക്ക് മനസ്സിലാവും.
ഞാൻ എന്തിനാ എത്തി നോക്കണേ?
എക്സ്പീരിയൻസ് ഇല്ലാത്ത കാര്യം ഇങ്ങനെ ഇരുന്ന് വലവലാന്ന് പറയാൻ നല്ല ആണ്.
ഞാൻ എന്തിനാ എത്തി നോക്കുന്നത്? എന്ത് കാര്യം അനു എന്ന് പറഞ്ഞേ, നാട്ടുകാരെന്ത് ചെയ്ത് ഒന്ന് പറഞ്ഞത്?
പിന്നെ
നിങ്ങൾ തമ്മിൽ, നീ നിന്റെ ഭർത്താവും തമ്മിൽ എന്തൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, നാട്ടുകാരെന്ത് ചെയ്തു അതിന്റെ അകത്ത് പറ.
ഒരു ഡിവോഴ്സ്ഡ് ആയ ഒരു സ്ത്രീ ഒറ്റയ്ക്കായി സിംഗിൾ മദർ ആണ്.
ശരി ശരി.
ആ കുട്ടീനെ കൊണ്ടൊരു നാട്ടിൽ ജീവിക്കാൻ പോവാണ്.
ആ,
എത്ര ക്വസ്റ്റ്യൻസ് നേരിടേണ്ടി വരും അറിയോ? എത്ര എത്ര പേര് ഇവളെ സെഡ്യൂസ് ചെയ്യാൻ നോക്കുന്നറിയോ?
എന്തിനാണ് ഇതിന് ആൻസർ ചെയ്യാൻ പോണേ?
ഒറ്റയ്ക്ക് ഒരു സ്ത്രീ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു എളുപ്പമാണല്ലേ, പറഞ്ഞപ്പോ കഴിഞ്ഞ അങ്ങോട്ടേക്ക്.
എന്തിനാണ് ഇതിന് ആൻസർ ചെയ്യാൻ പോണേ? അല്ലെങ്കിൽ പറയൂല ഇതെന്റെ ഫ്രീഡമാണ്, ഇതൊന്നും എനിക്ക് പറയേണ്ട ആവശ്യമില്ല. അല്ല, സ്ത്രീകള് അല്ലെങ്കിൽ പറയേണ്ട വേടെന്താ ജുബി, ഇതെന്റെ ഫ്രീഡമാണ്, ഇതൊന്നും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ഞാൻ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഒരു സൈഡിൽ നിന്ന് ഫ്രീഡത്തെ പറ്റി സംസാരിക്കുന്നുണ്ട്, ഈ സൈഡിൽ നിന്ന് മാറി എന്ന് പറയാ. ദുരിതം ബുദ്ധിമുട്ടും വരുമ്പോൾ മാറി എന്ന് പറയും. അയ്യോ എനിക്ക് നാട്ടുകാരെ നോക്കണം, അയ്യോ എനിക്ക് വീട്ടുകാരെ നോക്കണം, എനിക്ക് അവരെ പോലെ നല്ല നോക്കിയല്ലേ ജീവിക്കുന്നത്, അവനവന്റെ കാര്യം നോക്കിയല്ലേ ജീവിക്കുന്നത്. പിന്നെ ഇതിനിത് പറയണെന്തിനാ? ഏതെങ്കിലും ഒന്ന് പറ, ഒന്ന് അല്ലല്ല, ഒന്നിങ്ങി ഇങ്ങനെ പറ, ഞങ്ങൾ സ്ത്രീകൾ നാട്ടുകാരെയും വീട്ടുകാരെയും മറ്റേ എല്ലാവരും നോക്കി ജീവിക്കുന്നവരാണ്, ഞങ്ങൾക്ക് ആ സാധനം വേണം, കുല വേണം എന്ന് പറഞ്ഞ് സമ്മതിക്കാം.
എല്ലാ സ്ത്രീകളും ഇങ്ങനെ ലിബറേഷൻ പറഞ്ഞ് നടക്കുന്നവരല്ല ജോ.
അതല്ലല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫ്രീഡത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. എല്ലാ വ്യക്തികളും അവരുടെ ജീവിതം ജീവിക്കണ്ടേ? ഇതെന്തിനാ ഇത് പറയുന്നതിന്? ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ എന്തിനാ മറ്റൊരു കാര്യം പറയണമെന്തിനാ ഞാൻ ചോദിക്കുന്നത്?
ഇത് ബുദ്ധിമുട്ടാന്ന് ആരും പറഞ്ഞിട്ടില്ല. എല്ലാ സ്ത്രീകളും നീ വിചാരിക്കുന്ന പോലെ ലിബറേറ്റഡ് അല്ല.
പിന്നെന്താ പറഞ്ഞ? എല്ലാ സ്ത്രീകളും പുരുഷന്മാരുണ്ടെന്ന്, പുരുഷന്മാരുണ്ടെന്ന്.
പാവപ്പെട്ട ഒരു പെൺകുട്ടീനെ 18 വയസ്സിൽ കെട്ടിച്ചു വിട്ട് 19 വയസ്സായപ്പോ ഒരു കുഞ്ഞായി, ഭർത്താവും മരിച്ച ഒരു പെണ്ണ് സിംഗിൾ മദറാണ്.
അല്ല, ഞാൻ കാര്യം പറയാം, നമ്മുടെ കുഞ്ഞിനെ നമ്മൾ വളരെ സന്തോഷമായിട്ട്, അത് എൻ്റെ കുജുബി എൻ്റെ കുഞ്ഞാണ്, ഞാൻ വളരെ സന്തോഷമായിട്ട് നമ്മൾ ജോലി എടുത്ത് ആ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കി അത് നമ്മൾ മറ്റുള്ളവരോട് പോയിട്ട് അയ്യോ എനിക്ക് ബുദ്ധിമുട്ടാണ് കാരണം പറയല്ലല്ലോ ചെയ്യേണ്ടത്.
അവളുടെ അവസ്ഥ എന്താന്ന് ആലോചിച്ച് നോക്കൂ.
നമ്മൾ നോർമൽ എന്താ ചെയ്യുന്നത്? നമ്മളെ കുഞ്ഞിനെ വളരെ മനോഹരമായിട്ട് നോക്കും. ഇനി ഞാൻ സിംഗിൾ ആണെങ്കിൽ ഞാൻ വേറെ കല്യാണം കഴിക്കാം, അതും പറഞ്ഞാൽ സിംഗിൾ ആയിരിക്കേണ്ട ആവശ്യമില്ല. ഇനി കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട വിട്ടേക്ക്. ഇനിയിപ്പോ എനിക്കൊരു സ്ത്രീനെ നോക്കാൻ പറ്റൂല, വേണ്ട വിട്ടേക്ക്. അല്ലെങ്കിൽ സ്ത്രീക്ക് ഒരു പുരുഷനെ നോക്കാൻ പറ്റൂല, വിട്ടേക്ക്. നമ്മൾ അങ്ങനെയല്ലേ ചെയ്യണ്ടേ?
സിംഗിൾ മദറിന് ഒരു വീട് കിട്ടാൻ പാടാണ്.
അതൊരു ഹാപ്പിനെസ് അല്ലേ ചെയ്യണ്ടേ?
ജോബി, സൊസൈറ്റി ഇടപെടില്ല എന്ന് പറഞ്ഞില്ലേ?
ഇല്ല ഇല്ല ഇല്ല, സൊസൈറ്റി
സിംഗിൾ മദർ ആയിട്ടുള്ള ഒരു പെണ്ണിന് വീട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അതറിയോ നിനക്ക്? ഒരു നാട്ടിൽ ചെന്ന് വാടകയ്ക്ക് ഒരു വീട് എടുക്കണമെങ്കിൽ കൊടുക്കില്ല സിംഗിൾ മദർ ആണെങ്കിൽ.
അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ബ്രോ. ഇപ്പം ബ്രോ പറയുന്ന ബ്രോ റോജി പറയുന്ന പോയിന്റ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
പുരുഷന്മാർക്ക് കിട്ടോ? പുരുഷന്മാർക്ക് കിട്ടോ? സ്ത്രീകൾക്കാണ് കൂടുതൽ കിട്ടാൻ സാധ്യത, പുരുഷന്മാർക്കാണ് കിട്ടാൻ ബുദ്ധിമുട്ട്. നിനക്ക് കിട്ടിയോ?
സിംഗിൾ മദർ ആണെങ്കിൽ ഈ ഉടമസ്ഥൻ നമ്മളോട് ചോദിക്കും ഭർത്താവിന്റെ ഒപ്പം എവിടെ, അല്ലെങ്കിൽ ഭർത്താവിന്റെ ഫോട്ടോ കാണിച്ചതാ, മാരേജ് കാണിച്ച ഫോട്ടോ കാണിച്ചതാ.
അല്ല, നിനക്ക് കിട്ടിയോ? ആര് ചോദിക്കും? ആര് ചോദിക്കും? ആര് ചോദിക്കും?
ഒറ്റ ബുദ്ധിമുട്ടാണ് റോജി, കണ്ണടച്ച് ഇരുട്ടാക്കല്ലേ.
ആര് ചോദിക്കും? എന്ത് ഈ എല്ലാത്തിനും ബുദ്ധിമുട്ടുണ്ട് അനു, എല്ലാത്തിനും ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ
മനസ്സിലായി? പുരുഷന്മാർക്ക് കിട്ടാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. കാരണം എന്താ? ഈ ഏതെങ്കിലും പെണ്ണുങ്ങളെ കയറ്റി നിർത്തുന്നു പറഞ്ഞ് ഒട്ടും വീട് കൊടുക്കില്ല. മനസ്സിലായി? ഈ സാധനം എല്ലായിടത്തും ഉണ്ട്. സൈക്കോതരമായ ആളുകൾ വീട് വാടകയ്ക്ക് കൊടുത്ത് ഞാൻ വീട്ടിൽ പോയി താമസിക്കാതിരിക്കുക, അതല്ലേ ചെയ്യണ്ടേ? അതല്ല, അത് ബുദ്ധിമുട്ടാണ്, ഇത് ബുദ്ധിമുട്ടാണ്, എല്ലാത്തിലും ബുദ്ധിമുട്ടാണ്. മനസ്സിലായോ? എല്ലാ കാര്യം ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ സിംഗിൾ മദർ വിചാരിക്കുക, ഇപ്പൊ ഓഫീസിൽ പോണ സിംഗിൾ മദർ, ആ കുട്ടീനെ ആരെ ഏൽപ്പിച്ചിട്ടൊക്കെ എങ്ങനെയൊക്കെയാ ജീവിക്കണമെന്നൊക്കെ നിനക്ക് വല്ലതും അറിയോ?
ഞാനറിയണ എന്തിനാണ് ഇതൊക്കെ?
ആ
അവനോട് അവനവന്റെ പിള്ളേരുണ്ടാക്കണമെങ്കിൽ അവര് നോക്കണം. ഇതൊക്കെ നാട്ടുകാർ നോക്കേണ്ട ആവശ്യം എന്താ?
എടാ, അതിന്റെ ബുദ്ധിമുട്ടിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്.
അല്ല, ഞാൻ നിന്റെ അല്ല നിന്റെ കൊച്ചിനെ ഞാൻ നോക്കണമെന്നില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ നോക്കാത്തെന്താ, നാട്ടുകാർ നോക്കാത്തെന്താ, അത് അപ്പുറത്തെ അയൽക്കാർ നോക്കാത്തെന്താ? എന്റെ കുഞ്ഞിനെ ആര് നോക്കും? നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ നോക്കണം.
എടാ, ആ ബുദ്ധിമുട്ടിനെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കണത്.
എന്തിനാ? ശരി, അങ്ങനെയാണ് കാര്യം.
ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ നോക്കേണ്ട റെസ്പോൺസിബിലിറ്റി അച്ഛനമ്മയ്ക്ക് തന്നെയാണ്.
ആ ആണല്ലോ, ശരി.
അതിലാരും ഒന്നും പറയുന്നില്ല.
പിന്നെ എന്തിനാ നാട്ടുകാരെ കുറ്റം പറയണെന്തിനാ?
ആ ബുദ്ധിമുട്ടുകൾ സിംഗിൾ മദറായി നോക്കുമ്പോഴും പാരന്റ്സ് ഒരുമിച്ച് നോക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടിനെ പറ്റിയാ പറയുന്നത്.
ആ ആ
ഇപ്പൊ ഒരുപാട് കേസ് ഉണ്ടായിട്ട് ഇപ്പൊ അമ്മ കൊച്ചിനെ ഡേ കെയറിലാക്കിയിട്ട് ജോലിക്ക് പോവാണ് രാവിലെ, സിംഗിൾ മദറാണ്, ജോലിക്ക് പോയി പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യ കോൺഫറൻസ് മീറ്റിംഗ് ആയി 4 മണിക്ക് ഡേ കെയർ തിരിച്ചു വിടേണ്ട അവസ്ഥയാണ്. 5 മണി 6 മണിയായിട്ടും ഓഫീസിലത്തെ പരിപാടി കഴിയുന്നില്ല. അമ്മ അനുഭവിക്കുന്ന ടെൻഷൻ അതാ പറഞ്ഞ സിംഗിൾ മദറിന്റെ
സ്വന്തം വീട്ടുകാരെ പോയി,
ഇല്ലാത്തവരാണ്
സ്വന്തം വീട്ടുകാരെ പോയി, അത് സ്വന്തം വീട്ടുകാരെ പോയി?
കേസിൽ ആരും ഉണ്ടാവൂല റോജി. എടാ, വീട്ടുകാരൊന്നും ഇല്ലാത്ത കാര്യം പറയുന്നത്.
സിംഗിൾ മദർ,
ഒരു പെണ്ണ് ഒറ്റയ്ക്ക് ഒരു സൊസൈറ്റിയില്
ആ അനാഥ ഒരാളെ പറ്റിയാണോ പറയുന്നത്?
ആ സിംഗിൾ മദർ ഇപ്പൊ ഞാൻ പറട്ടെ,
അതാണോ? അല്ല, ഞാൻ കാരണം അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ട് നമ്മൾ നമ്മുടെ അച്ഛനമ്മനെ വിളിക്കണ്ടേ? ഇനി അപ്പൊ അച്ഛനമ്മ വിളിക്കാൻ പറ്റുന്ന കല്യാണം കഴിക്കണം, വേറെ കല്യാണം കഴിക്കണം.
അച്ഛനമ്മ മരിച്ചു പോയാണെങ്കിലാ, ആരും ഇല്ലാണെങ്കിലാ കല്യാണം കഴിക്കാനും ബുദ്ധിമുട്ടാണ്.
അല്ല
ഇതെല്ലാം ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഞാൻ നാട്ടുകാരെന്ത് ചെയ്യണം എന്ന് പറ. നിങ്ങൾക്ക് എല്ലാം ബുദ്ധിമുട്ടാ.
സിംഗിൾ മദറായിട്ടുള്ള ആൾക്കാരുടെ മക്കൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അതൊരു പെൺകുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങളാണ്. കാരണം പുറത്തുനിന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ ആണുങ്ങൾ, ഇവളെ ഫോളോ ചെയ്യുന്ന ആണുങ്ങളോ അല്ലെങ്കിൽ കമന്റ് അടിക്കുന്ന ആണുങ്ങൾക്ക് ഉള്ളിലൊരു വിചാരം വരാണ്, ഇവൾക്ക് അച്ഛനില്ല, ഇവളുടെ അടുത്ത് എന്തും നടക്കും, ചോദിക്കാൻ ആകെ ഒരു അമ്മയാണുള്ളത്, എന്തും കാണിക്കാന്നുള്ളൊരു അങ്ങനെ ഉണ്ട് സമൂഹത്തിൽ. ഇതൊക്കെ ഇല്ലാന്ന് പറഞ്ഞാ
ഇല്ല, ഇപ്പൊ ഈ
ആരില്ലാന്ന് പറഞ്ഞു?
ആ
പറയുന്ന ഈ സിംഗിൾ മദർ ഇല്ല, അതാ ഇപ്പൊ ഈ ബുദ്ധിമുട്ടുകളുണ്ട് ബ്രോ.
ഞാൻ ഇല്ലാന്ന് പറഞ്ഞിട്ടില്ല. ഈ ബുദ്ധിമുട്ടെല്ലാം അനുഭവിക്കുന്നുണ്ട്, അതൊക്കെ ശരിയാ. ആ
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ബുദ്ധിമുട്ടുകളാണ്.
ആ
കാരണം ഇപ്പം ബ്രോ പറഞ്ഞ പോലെ ഒരു കാര്യം കറക്റ്റാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ അവരെ നോക്കി ജീവിക്കുന്നത്?
ആ
പക്ഷെ ഈ ആസ് എ ഒരു സിംഗിൾ മദറായിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടിക്ക് അത് ഈസി ആയിട്ട് പറയാൻ പറ്റില്ല. കാരണം അവർ നേരിടുന്ന കുറേ സാധനങ്ങളുണ്ട്.
അപ്പൊ ഇത് അനുഭവിക്കട്ടെ എന്നാണ് പറഞ്ഞത്.
ആ അനുഭവിക്കുന്നതിനകത്ത് നിങ്ങൾ ഞാനും പെടും. നമ്മുടെ ഓരോ വാക്കുകളിനകത്ത് വരുന്നുണ്ട്. നമ്മൾ ഞാനുണ്ട് റോജി ബ്രോ തൊട്ടടുത്തൊരു സിംഗിൾ മദർ താമസിക്കുന്നുണ്ട്.
എന്ത് വരുന്നുണ്ട്?
ബ്രോ അവർക്ക് വേണ്ടി എന്ത് ചെയ്ത് കൊടുക്കും? ഒന്നും ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല ബ്രോയ്ക്ക്. കാരണം ബ്രോ ചെയ്താൽ ബ്രോയ്ക്ക് പേര് കിട്ടും.
അതാണ്.
ആ ആ ആ ആ ഞാൻ ചെയ്തു കൊടുത്താലല്ലേ പ്രശ്നമുള്ളൂ.
കാരണം എന്തറിയോ, ഇത് നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ ഒരു മൂന്ന് പേരോട് സംസാരിക്കും. പക്ഷെ നിങ്ങൾ ആര് എന്ത് ചെയ്യുന്നുണ്ട്? ആരും ചെയ്യുന്നില്ലല്ലോ. ആരും ചെയ്യുന്നുണ്ട്?
ഹെൽപ്പ് ചെയ്യില്ല.
ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? ഇല്ലേ?
ഞാൻ കാര്യം പെട്ട് നീ എന്ത് ഹെൽപ്പ് ചെയ്യാനാന്ന് പറ.
അതാണ്.
ആ
ആ
അല്ലല്ല, എന്ത് ഹെൽപ്പ് ചെയ്യാനാ ഒന്ന് പറ.
മനുഷ്യർക്ക് ഒരു ഹെൽപ്പും വേണ്ടല്ലോ.
അതെ, ഞാൻ ഒറ്റ കാര്യം.
സിംഗിൾ മദറായി ജീവിക്കുന്ന സ്ത്രീ, ആ സ്ത്രീ ജോലിക്ക് പോകുന്നു, ആ സ്ത്രീ ജോലിക്കുന്നു. ആ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് പോയി നോക്കാം.
വീട്ടിലൊരു പ്ലംബിംഗ് ഇഷ്യൂ ഉണ്ടായി,
അതല്ലാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വീണ്ടും അതോട്ട് കയറി ചെല്ലാൻ പറ്റുമോ?
ഉം,
ഇല്ല. ഇനി മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് പോലീസ് സ്റ്റേഷനോട് ബന്ധപ്പെടാലോ.
ഉം.
അല്ല, ഇപ്പൊ ഈ പറഞ്ഞ സിംഗിൾ മദർ ഒറ്റയ്ക്കും നല്ല ജീവിക്കുന്നത്. അവിടെ വാർഡ് മെമ്പർ ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ നാട്ടുകാരുണ്ടാവും, ആൾക്കാർ മൊത്തം ഉണ്ടാവും. ഈ പറയുന്ന നമുക്ക് വീട്ടിലോട്ട് രാത്രി സമയത്തൊന്നും കയറി ചെല്ലാൻ പറ്റൂല. അതൊക്കെ ശരിയാ. അതെന്ന് പറഞ്ഞാൽ അതൊരു പ്രിവിലേജ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ആണോ?
ഇല്ല, പ്രിവിലേജ്
ആ വാർഡ് മെമ്പർ വന്നോളും ജൂബി, താറ തലയടിച്ച് വീണ് കിടന്നിട്ടുണ്ടെങ്കിൽ വാർഡ് മെമ്പറിനെ വിളിച്ചു വരുത്താം.
വേറെ എന്ത് ചെയ്യണം? ഇതിപ്പോ നമ്മൾ കിടന്നാൽ ഇങ്ങനെയല്ലേ സംഭവിക്കുള്ളൂ.
അല്ല ബ്രോ, കറക്റ്റാണ്. പക്ഷെ ഞാൻ ഒറ്റ ഉണ്ട് റോജി ബ്രോ ഒറ്റ
ആ ആ ജൂബി ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടിന്റെ അതോട്ട് എത്ര പേര് കയറി വരും സഹായിക്കാൻ വേണ്ടി?
കറക്റ്റാ. പക്ഷെ ഒറ്റ കാര്യമുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞ് ഞാൻ നിൽക്കുന്ന ഫാമിലി വെച്ചാൽ എനിക്ക് എൻ്റെ പാർട്ട്ണറില്ല, എനിക്കൊരു കുഞ്ഞുണ്ട് വിചാരിച്ചു.
ആ ആ ആ ആ
ഈ കുഞ്ഞിനെ കൊണ്ട് ഞാൻ എൻ്റെ ലൈഫ് മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് ഒത്തിരി സ്ട്രഗിൾസ് ഉണ്ടായിരിക്കും.
ഉണ്ടാവും.
അത് ആസ് എ ഒരാണായതുകൊണ്ട് എനിക്ക് പീസിൽ ടാക്കിൾ ചെയ്യാൻ പറ്റും. കാരണം എങ്ങനെയാണ് ഇപ്പം ആ കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് പരിധിയുണ്ട്.
ഏത് മേഖലയിൽ ടാക്കിൾ ചെയ്യാൻ പറ്റും? നമുക്ക് ചെറിയ പരിധിയുണ്ട്, പരിധിയുണ്ട്.
പക്ഷെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ ഫേസ് ചെയ്യുന്നത് ഡബിളാണ്.
ആ
ഒന്നാമത്തെ കാര്യം പറ്റേ, കാരണം പറഞ്ഞൊക്കെ അതാണ് പറയാൻ.
ജൂബി, ജൂബി ഒരു കാര്യം മനസ്സിലാക്കുക. ജൂബി ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്ന സജഷൻ സ്ത്രീകൾ വീക്കാന്നുള്ള ജൂബി അത് മനസ്സിലാക്കുക. നമ്മുടെ സമൂഹം ഇത്ര വർഷം പറഞ്ഞുകൊണ്ടിരുന്ന ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്താന്ന്. പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനം ഇത് തന്നെയാ. സ്ത്രീകൾക്ക് സമൂഹത്തിൽ ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റൂല, സിംഗിൾ മദർ പ്രശ്നമാണ്, മറ്റ് സ്ത്രീ അമ്മയാവുന്നത് പ്രശ്നമാണ്, രാത്രി പുറത്തേക്ക് പ്രശ്നമാണ്. എടാ പ്രശ്നമില്ലാന്ന് ഇവിടെ. നിങ്ങളെന്താ അത് പറയാത്ത എന്താ? സ്ത്രീകൾ സ്ട്രോങ് എന്ന് പറയാത്തതിന്റെ പ്രശ്നം എന്താ നിങ്ങൾക്ക്? നിങ്ങൾക്ക് എന്താ പറയാൻ പറ്റാത്തത് സ്ത്രീകൾ സ്ട്രോങ് ആണെന്ന്?
അത്
എന്തിനു വൈകില്ല പ്രശ്നമുണ്ടോ അവർക്ക്? എന്തിനുണ്ടോ? പോലീസ് സ്റ്റേഷനോട് നടന്ന് രണ്ട് കാലുണ്ടല്ലോ, എന്താ അവർക്ക് പോകാൻ പറ്റാത്തത്? ഇവിടെ നിയമമുണ്ടല്ലോ, എന്താ അവർക്ക് ചെയ്യാൻ പറ്റാത്തത്? ഇവർക്ക് എന്തിനാണ് പ്രശ്നം ഉണ്ടെന്ന് അഡ്രസ് ചെയ്യണതിനാന്നേ എനിക്കത് മനസ്സിലാവാത്തത്. ഇവരെന്താ സ്ട്രോങ് അല്ലേ?
പിന്നെ മാനസിക വെല്ലുവിളിയുള്ള ആളുകൾ, എന്തെങ്കിലും മാനസിക പ്രശ്നമുള്ള ആളുകളെ പറ്റി പറ, ഞാൻ സമ്മതിച്ചു തരാം. സിംഗിൾ മദറായിട്ട് ജീവിക്കുമ്പോൾ ഇവർക്ക് എന്താ പ്രശ്നം? നല്ല വിദ്യാഭ്യാസമുണ്ട്, പിന്നെ എന്താ പ്രശ്നം? പിന്നെ സമൂഹത്തിലേക്ക് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഇഷ്യൂ വരുമ്പോ എന്റെ ഇമോഷൻ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ സ്ത്രീയാണെന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല ജുബി, മനസ്സിലായോ?
അല്ല, ആ പോയിന്റ് കറക്റ്റാണ്. ഈ
വേർതിരുന്നു ആ ഇതാ തുടങ്ങി.
ഇതൊക്കെ മാറി വരുന്നുള്ളൂ ജുബി, ആയിട്ടില്ല, 100% ആയിട്ടില്ല.
സോറി, 100% അവനവന്റെ
അല്ല,
അതിലേക്കൊക്കെ ഒരു വഴി ആവുന്നേ ഉള്ളൂ.
കാര്യം നോക്കിയാ പോരെ, അവനവന്റെ കാര്യം നോക്കിയാ പോരെ. എന്തിന് 100% നോക്കുന്നില്ല? ഈ പറയുന്ന സ്ത്രീകളെ എത്ര പേരുടെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ട് ഒന്ന് പറഞ്ഞു ജുബി, പറ. എത്ര സിംഗിൾ മദറായ ആളുകളുടെ ജീവിതത്തിലൂടെ ഈ പറഞ്ഞ സ്ത്രീകളെ ഇടപെടുന്നുണ്ട്? ഞാൻ എത്ര പേരുടെ ജീവിതത്തിലൂടെ ഇടപെടുന്നുണ്ട്? എത്ര പേർ സഹായിക്കുന്നുണ്ട്? ജുബി ഇപ്പൊ എന്നെ പറ്റി ചോദിച്ചല്ലോ, ഒന്ന് ചോദിച്ചേ തിരിച്ചാ ചോദ്യം. പറയാനൊന്നുമില്ലല്ലോ. എന്നിട്ടാണ് നമ്മളെ കൈ കൊണ്ടുന്നത്.
ലൈവ് അല്ല.
നമ്മൾ പോയ പ്രശ്നമാ, ഇവര് പോയതെന്താ? ഈ വീട്ടിൽ താമസിക്കുന്ന സ്ത്രീകൾ പോകുന്നത്. അപ്പൊ ഇവർക്ക് ഇവിടെ കുഞ്ഞാണ് വലുത്, ഇവിടെ കുടുംബമാണ് വലുത്, ഇവിടെ ഭർത്താവാണ് വലുത്, മനസ്സിലായോ? അത് സിംഗിൾ മദറായിട്ട് ജീവിക്കുന്ന ജീവികളുടെ സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകളെ പറ്റി ഇവിടെ ഇരുന്ന് പറയാന്നുള്ളത് ഒന്നും നടക്കാൻ പോകുന്നില്ല, മനസ്സിലായോ? ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന്.